ആ, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ
ശബ്ദം പിന്നെ ഇവിടെ ഉണ്ടാ ശബ്ദം പിന്നെ പറഞ്ഞു.
ഗോവക്കായ. ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ ഉണ്ടാക്കിയ ഗോവക്കായ. ഇതെത്ര കൊല്ലമായി അമ്മ നട്ടിട്ട്?
2 കൊല്ലം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ടാമത് പൊടിച്ചെന്ന്.
അതെ, പൊട്ടിച്ചെടുത്തോ പൊട്ടിച്ചെടുത്തോ.
ഇത് കാണില്ല, ഉണ്ടായി നിൽക്കുന്നത്.
അതൊക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, ഇതില് നന്നായിട്ട് കാണുന്നുണ്ട്. അവിടെ നിന്ന് സൂര്യപ്രകാശം അമ്മ, ഒരു മിനിറ്റ്.
എന്നാ കാണുന്നുണ്ടോ?
ആ.
കോവയ്ക്ക് നിക്കണ കണ്ടോ?
ആ, ഗോവക്കായ കറക്റ്റായിട്ട് കാണാനുണ്ട്. എല്ലാത്തിലും നന്നായിട്ട് ഗോവക്കായ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പം നമുക്കും ഓരോന്ന് ഒരു സൈഡിൽ നിന്ന് പൊട്ടിച്ചു തുടങ്ങാം കേട്ടോ. പൊട്ടിച്ചാ.
ഇതിൻ്റെ ഉള്ളിൽ ഇല്ലടാ.
എന്നാ അമ്മേ.
നീ അവിടെ പിടിക്കില്ല, അല്ലാണ്ട് ഈ വലയുടെ ഉള്ളിൽ കൂടെ ഞാൻ അങ്ങനെ മേടിക്കുന്നു. വലുതായി.
കഴിഞ്ഞാ? ഇത് ഇപ്പുറത്തുണ്ട്, ഇവിടെ ഉണ്ട്.
ഇതാടാ അബിയ.
ഇത് വേറെ ഉണ്ട്. ഇപ്പുറത്ത് ഞാൻ അവസാനിപ്പിക്കാം അങ്ങോട്ട്. ആ, അതെ, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഇതൊക്കെ എടുക്കുന്നു.
എല്ലാം കറക്റ്റ് നല്ല വലിപ്പമുണ്ടല്ലോ അമ്മ.
വലുതായി.
കടയിൽ നിന്ന് മേടിക്കണ അതേ വലിപ്പം.
കിട്ടുന്നില്ല വലര.
ആഹാ, നല്ല വലിപ്പമുണ്ടെന്നാ. അമ്മ അതേ ഇവിടെ ഉണ്ട് മണ്ടയില്, മുകളിൽ കൂടെ പൊട്ടിക്കണ്ടത്.
നീ എവിടെ എടുക്കുന്നുണ്ടോ?
ഞാൻ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട് വീഡിയോ.
അവിടെ കിടക്കുന്നുണ്ട്.
പൊട്ടിച്ച് കഴിഞ്ഞാൽ കണ്ട വലുതായ വലുതായ കാരണേ ഇതിന്റെ ഇടയിൽ നിന്ന് കിട്ടില്ല, വലയുടെ ഇടയിൽ.
നന്നായി ഉണ്ടായിണ്ട്. അവിടെ ഉണ്ടായിണ്ടമ്മ?
അടുത്ത അടിയിൽ അതൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. വേണ്ട വേണ്ട, ഇറങ്ങണ്ട.
ദേ അടിയിലൊക്കെ.
പഴുത്ത് നോക്കട്ടെ. ഇവിടെ അത്യാവശ്യത്തിനോട് ഉണ്ടെങ്കിലും അങ്ങോട്ട് ഇറങ്ങി.
ദേ എവിടെ നിൽക്കണമ്മ?
പൊട്ടിക്ക്.
ഇലയുടെ അടിയിൽ നിൽക്കണൊന്നും കാണാൻ പറ്റില്ല ഏട്ടാ. ദേ ഇവിടെ ഇലയുടെ അടിയിൽ നിൽക്കണണ്ട.
കാണില്ല. എത്ര മേടിക്കണം?
അയ്യോ, ഒരെണ്ണം എടുക്കാൻ പറ്റാണ്ടായി അമ്മ. വലിപ്പം കൂടി.
നല്ല വണ്ണുള്ളതാണ് അത്.
മുകളിൽ കൂടെ എടുക്കാതെ കൂടെ.
മുകളിൽ കൂടെ അല്ലേ ഇങ്ങനെ വലിച്ചെടുക്കാം. ഇവിടെ ഉണ്ടോ?
വീഡിയോ കറക്റ്റായിട്ട് എടുക്കണ്ടമ്മ. നമുക്കിപ്പോ ഏകദേശം കണ്ടാ ഒരു 2 കിലോ കിട്ടിയില്ലേ അമ്മ?
ഏയ്, രണ്ടൊന്നും ഉണ്ടാവില്ല.
ഏ.
1 കിലോ.
അതാ.
എന്താ, അത് പോരാ.
എന്ത് ചെടിയമ്മ?
ചെടിയല്ല, വെറുതെ പുല്ല് മുളച്ച. ഞാൻ ഇത് കുരുമുളകിന്റെ വള്ളി നട്ടില്ലേ?
ആ.
അപ്പൊ അതിന്റെ പൊടി എടുത്തത്.
അമ്മയ്ക്ക് ഇത് കണ്ടിട്ട് കർഷകശ്രീ അവാർഡ് കിട്ടുമോ അമ്മ?
ആഹാ, നോക്കിയടാ.
ആ. പിടിച്ചോ പിടിച്ചോ. ഇത് പൊട്ടീനാ വേണ്ടല്ലേ?
അതിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ട് കണ്ടോ?
ആ, മണ്ടയിലുണ്ട്.
കണ്ടോ?
ഉം.
ഇവിടെ വീട്. അതേടാ. അത് കണ്ടില്ലേ? ഇഷ്ടം കണ്ടോ? ഇതിന്റെ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ, കണ്ടോ?
ഉം. അമ്മയ്ക്ക് കയ്യെത്താത്ത സ്ഥലമുണ്ട് ഇനി. ഇലയുടെ മണ്ടയിൽ കുറേ ഉണ്ട്.
ഇലയുടെ അടിയിലാ കിടക്കണത്.
ആ അടിയിലേ. അധികം വലിക്കാനായിട്ട് അമ്മ ചിലപ്പോ വാടിപ്പോത്.
ആ, അത്യാവശ്യമായില്ലേ അബിയ?
ഉം.
അത്യാവശ്യമായില്ലേ?
ആ.
കോവക്കായ.
നന്നായി. അമ്മ ഇതിലെന്തൊരു വളം ഇട്ട് കൊടുക്കണം അമ്മ?
ഒന്നും കൊടുക്കില്ല.
വളം ഇട്ട് കൊടുക്കണില്ലേ?
ഏയ്.
അതെ.
ഒരു വളവുമില്ല, വെറുതെ അവിടെ നിൽക്കുന്നത്.
ഇതെന്തൂട്ട് ചെടിയാണാവോ ഇത്? നീളം കോവക്കായല്ലേ അമ്മ ഇത്?
ഏയ്, ഇത് നീളനൊന്നുമല്ല.
സാധാ.
നീളം നീ ഇന്നാള് മേടിച്ചത്.
അതല്ലേ?
അത് ഇതിന് നീളമുള്ള ഉണ്ട്.
അതല്ലേ?
നീളനല്ല, സാധാ സാധാ കോവക്ക എല്ലാവർക്കും അറിയാം. ഇല്ല അബിയ.
ഉം. കഴിഞ്ഞില്ലേ അമ്മേ?
ഉം.
ഏ?
ഉം.